കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ സ്ത്രീധന നിരോധന നിയമത്തിൽ വരാൻ പോകുന്ന പുതിയൊരു മാറ്റം, ആ മാറ്റത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമപ്രകാരം പെൺകുട്ടിക്ക് സ്ത്രീധനം കൊടുക്കുന്നതും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ഭർത്താവിന്റെ വീട്ടുകാർ സ്ത്രീധനം മേടിക്കുന്നതും കുറ്റകരമാണ് എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ആ ഒരു പോയിന്റിൽ വരുന്ന വ്യത്യാസമാണ് ഇനി നമുക്ക് പറയാനായിട്ട് പോകുന്നത്. പോയിന്റ്സ് അപ്പം ഇങ്ങനെയാണ്. സ്ത്രീധനം വാങ്ങുന്നത് മാത്രം സ്ത്രീധനം വാങ്ങുന്നത് മാത്രം കുറ്റകരമാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണ്. അതായത് സ്ത്രീധനം കൊടുക്കുന്നത് തെറ്റല്ല, വാങ്ങുന്നത് മാത്രമാണ് എന്തായിട്ട് മാറുന്നത്, കുറ്റകരമാക്കുക എന്നത് സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇത് സംബന്ധിച്ച കരട് ബില്ല് നിയമപരിഷ്കരണ കമ്മീഷൻ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമത്തിലാണ് ഭേദഗതി വരുത്താൻ ഒരുങ്ങുന്നത്. വധുവോ ബന്ധുക്കളോ സ്ത്രീധനം നൽകുന്നത് കുറ്റകരമല്ലാതാക്കുന്ന വ്യവസ്ഥയാണ് പ്രധാന ഭേദഗതി. സ്ത്രീധനം നൽകുന്നത് കുറ്റകരമാണെന്ന നിലവിലെ വ്യവസ്ഥ മൂലം ഭർതൃഗൃഹത്തിൽ പീഡനം നേരിട്ടാലും സ്ത്രീകൾ പലരും പരാതിയുമായി രംഗത്ത് വരാത്ത സ്ഥിതിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിയമ ഭേദഗതിക്ക് ശുപാർശ. ഭേദഗതി നിയമമായാൽ സ്ത്രീധനം വാങ്ങുന്നത് മൂന്ന് മുതൽ ഏഴ് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാകും. കൂടാതെ അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ വരെയോ സ്ത്രീധനത്തിന്റെ മൂല്യമോ ഏതാണോ കൂടുതൽ എന്നത് കണക്കാക്കി അത് പിഴത്തുകയായി ചുമത്തും. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ വധു നേരിടുന്ന പീഡനങ്ങളും സ്ത്രീധന നിരോധന നിയമത്തിലെ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് കമ്മീഷന്റെ ശുപാർശ. വരനോ ബന്ധുക്കളോ നേരിട്ടോ അല്ലാതെയോ സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ പിഴത്തുക പതിനായിരം രൂപയിൽ നിന്ന് അമ്പതിനായിരം രൂപയായി ഉയർത്തുവാനും ശുപാർശയുണ്ട്. സംഗതി ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും ഈ പറയുന്ന രീതിയിലേക്ക് മാറുന്നത് തികച്ചും എന്താ പറയുക, എല്ലാ ഭർത്താക്കന്മാരും മോശക്കാരാണ് എന്നുള്ളൊരു ഒരു ധ്വനി ഇവിടെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ധ്വനി വന്നാൽ പോലും ഇതിനൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ സത്യസന്ധരായിട്ടുള്ള ഭർത്താക്കന്മാർക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതേ നിയമത്തിൽ തന്നെ പല ഭാഗങ്ങളിലുമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.